അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
ചേലക്കര 18-ാം വാർഡ് എ.ഡി.എസ്. വാർഷിക സമ്മേളനം തോന്നൂർക്കര എ.യു.പി. സ്കൂളിൽ വെച്ച് നടന്നു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. പത്മജ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ നിരവധി ജനപ്രതിനിധികളും കുടുംബശ്രീ അംഗങ്ങളും പങ്കെടുത്തു. ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡ് ഏരിയ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ വാർഷിക സമ്മേളനം തോന്നൂർക്കര എ.യു.പി. സ്കൂളിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. പത്മജ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ അല്ലേ? ചിലരൊന്നും ലോണ് പോലും വേണ്ട, കാരണം അവരുടെ കുടുംബശ്രീയിൽ പൈസ ഉണ്ടാവും. ആ പൈസ എടുത്തിട്ട് എല്ലാവരും കൂടെ ഹെൽപ്പ് ചെയ്ത് അവരുടെ കാര്യം നടത്തി കൊടുക്കും. അതല്ലെങ്കിൽ ലോൺ എടുക്കുകയാണെങ്കിലോ കൂടുതൽ പൈസ ആർക്കാണോ അത്യാവശ്യം അവർക്ക് കൊടുത്ത് നമ്മൾ ആ ലോണിന്റെ കാര്യം കൊടുത്തുകൊണ്ട്. അപ്പോൾ കുടുംബശ്രീ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ യൂണിറ്റിലുള്ള മുഴുവൻ പേരെ സഹായിക്കാനും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മക്കളുടെ കാര്യങ്ങൾക്കും ഒക്കെ തന്നെ അത് ചെയ്യുന്നതിനും നമ്മൾക്ക് ഏറ്റവും കാര്യമാണ്. അപ്പോൾ ആ ഉള്ള ഒരു ഇത് നമ്മുടെ കുടുംബശ്രീ എന്ന സംവിധാനത്തിന്റെ പേര് നഷ്ടപ്പെടാതെ ഇപ്പം എങ്ങനെയാണോ നമ്മൾ നടത്തുന്നത് അതിനൊരു മാറ്റവും വരുത്താതെ ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ കുടുംബശ്രീയുടെ പ്രവർത്തനം നടത്തേണ്ടതുണ്ട്. തീർച്ചയായും അതുതന്നെയാണ് ഒരു വർഷം നമ്മൾ വാർഷികം നടത്തുക എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ നമ്മുടെ ഉണ്ടായിരുന്ന കണക്കുകളും കാര്യങ്ങളും ചെക്ക് ചെയ്യാനും അതിൽ നിന്ന് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അടുത്ത വർഷം നമ്മൾക്കത് ഏറ്റവും നല്ല രീതിയിൽ നടത്തുന്നതിനും വേണ്ടിയാണ് നമ്മൾ വാർഷികങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ വെറുതെ നമ്മൾ 10 രൂപ അടയ്ക്കുക, അത് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുക എന്നതിൽ നിന്ന് മാറ്റിക്കൊണ്ട് ഒരുപാട് സംരംഭങ്ങൾ തുടങ്ങാൻ, നമുക്ക് ഒരുപാട് സംരംഭങ്ങൾ തുടങ്ങാൻ എങ്ങനെ നമ്മൾക്ക് ഒരു സംരംഭം തുടങ്ങണം, അതല്ലെങ്കിൽ നമ്മൾ പൈസയ്ക്ക് എന്ത് കിട്ടും, എങ്ങനെ അത് തിരിച്ചടയ്ക്കണം, അങ്ങനെ അതിൻ്റെയൊക്കെ നമുക്ക് മുൻകാലങ്ങളിൽ നമുക്ക് അതൊന്നും അറിയാത്ത പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് സർക്കാർ തലത്തിലും നമ്മുടെ കുടുംബശ്രീയുടെ
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീവിദ്യ കെ.കെ. അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ഷലീൽ, ക്ഷേമകാര്യ standing committee chairman Ellissery Viswanathan, CDS chairperson Shobhana Thankappan, രണ്ടാം വാർഡ് മെമ്പർ നിത്യ, വാർഡ് മെമ്പർ അസ്നാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. എ.ഡി.എസ്. മെമ്പർമാർ, കുടുംബശ്രീ അംഗങ്ങൾ, നാട്ടുകാർ എന്നിവരടക്കം നിരവധി പേർ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുത്തു.
10-70 ആൾ, 80 ആൾ പങ്കെടുക്കുന്ന എ.ഡി.എസ്. വാർഷികങ്ങളുമുണ്ട്, 10-200 ആൾ പങ്കെടുക്കുന്ന വാർഷികങ്ങളുമുണ്ട്. അതുപോലെ തന്നെ ചടങ്ങായി അവതരിപ്പിക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. നല്ല ഇപ്പോൾ സ്വാതന്ത്ര്യത്തിലൊക്കെ ഇവിടെ പ്രാർത്ഥനാ ഗാനം പോലെയൊക്കെ നന്നായി ഉത്സവാന്തരീക്ഷത്തിൽ നടത്തുന്ന വാർഷികങ്ങളുണ്ട്. അതൊക്കെ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ ചിട്ടപ്പെടുത്തി നടപ്പിലാക്കുന്നത്. ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഈ വേദിയിലൊന്നും എന്താണ് കുടുംബശ്രീ എന്ന് പറഞ്ഞ് സമയം കളയുന്നതിന് അർത്ഥമില്ല. പക്ഷേ 2025 അവസാനിക്കുമ്പോൾ ഒപ്പം chelakkara ഗ്രാമപഞ്ചായത്തിൻ്റെ നിലവിലുള്ള ഭരണസമിതിയുടെ കാലാവധി പൂർത്തീകരിക്കുമ്പോൾ ഞങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ വർഷവും സാമ്പത്തിക വർഷവും നമുക്ക് ലഭിക്കുന്ന ഫണ്ടുകൾ കൊണ്ട് നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്കപ്പുറം കുടുംബശ്രീ എന്ന് പറയുന്ന ഈ മഹത്തായ സംവിധാനം ഉൾപ്പെടുത്തി ഉപയോഗപ്പെടുത്തി ഏകദേശം ഇപ്പോൾ മൊത്തം 400-ൽ പരം സംരംഭങ്ങൾ chelakkara പഞ്ചായത്തിൽ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. എങ്കിലും ഞങ്ങളുടെ വികസന രേഖയിൽ രേഖപ്പെടുത്തിയതുപോലെ 2021 ജനുവരി 1 മുതൽ ഈ ഭരണസമിതി അധികാരത്തിലേറിയതിനു ശേഷം കഴിഞ്ഞ മാസം വരെ നിങ്ങളുടെ പ്രവർത്തന റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയ SVP എല്ലാ ആ പറയുന്ന സംവിധാനങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി 256 സംരംഭങ്ങളാണ് chelakkara ഗ്രാമപഞ്ചായത്തിൽ തുടങ്ങിയിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു കുടുംബശ്രീ അംഗമായതുകൊണ്ട് മാത്രം തുടങ്ങാൻ കഴിഞ്ഞ സംരംഭമാണ്. 256 സംരംഭം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ 256 കുടുംബം, ഗ്രൂപ്പ് സംരംഭങ്ങളാണെങ്കിൽ അതിലപ്പുറത്തേക്ക് കുടുംബങ്ങളിലേക്ക് ഒരു വരുമാന മാർഗം കണ്ടെത്താൻ പഞ്ചായത്തിൻ്റെയും കുടുംബശ്രീയുടെയും ഇടപെടലിനെ കൊണ്ട് കഴിഞ്ഞു എന്നതാണ് ഞാൻ പറഞ്ഞത്.
CCV news, Chelakkara.